എടാ, അതങ്ങനെയൊന്നും അല്ല.
നിനക്കറിയാം ഉണ്ടാക്കായി ഇനി വായ മുച്ചിനും ഉണ്ടായിരുന്നോണം.
ഓക്കെ.
ബാക്കിയുള്ള ഒരു വ്യക്തി ഓർത്തെടുത്ത് ഉണ്ടാക്കുമ്പോ.
എന്താണ് പരിപാടി?
ഇത് മാറിക്കേ.
ഓ ലവക്ക് അമ്മേ.
കൊള്ളാലോ.
എന്തോന്നു?
എടാ, ഇത് ഇതെങ്ങനെയാടാ ഉണ്ടാക്കിയത്?
പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയത്.
എനിക്കൂടെ ഉണ്ടാക്കി തരുമോ?
എന്തേ?
ഉണ്ടാക്കി തരുമോ?
അച്ചടാ പപ്പ പിള്ളേർ കാര്യം ചെയ്താ പാറേ, നീ ഒന്ന് ഇരുന്നടി, മടി കയറി ഇരിക്കട്ടെ ചേച്ചി.
കളിയാക്കൊന്നും വേണം, നിനക്ക് ഉണ്ടാക്കി തരാൻ പറ്റൂല്ലോ.
ആ ശരി, പഠിപ്പിച്ചു തരാം. ഇപ്പൊ ഇത് ഉണ്ടാക്കി തരാം. കുറച്ച് കഴിഞ്ഞ് പോരെ?
കുറച്ച് കഴിഞ്ഞ് മതി, സമയത്ത് മതി.
ആ ക്യാബേജ് അല്ല എടുത്ത് വെച്ച് തിന്നളല്ലേ.
കാബേജാ എവിടെ?
ക്യാബേജ് അല്ല ബോള്.
പന്തുണ്ടാക്കി കളിക്കണ.
ഓ
ഒരു തവളയൊക്കെ ഉണ്ട്.
ആഹാ, തവള വഞ്ചി കൊള്ളാലോ ഇത്.
ദാ, പന്ത്.
ആ, ഇതൊക്കെ ഞങ്ങള് പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാ. ദേ ഇതൊക്കെയാണ് നല്ലത്. എപ്പ നോക്കിയാലും എല്ലാ മൊബൈലും കുത്തി ഇങ്ങനെ ഇരിക്കും സമയം കളയാനായിട്ട്. ഇതൊക്കെ എന്ത് രസാന്നറിയാമോ?
ഇവനിതൊക്കെ ഉണ്ടാക്കാൻ അറിയാന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി.
ആ ചേച്ചി ഫോണിൽ കളിച്ചോണ്ടിരുന്ന സമയത്താണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്.
അതെ, കൂടുതൽ ഷോ കാണിക്കരുത് കേട്ടോ കേട്ടോ.
കാണിച്ചോ.
അമ്മ, കേശുവിന്റെ ആർട്സ് ആൻഡ് ക്രാഫ്റ്റിന് ഇപ്പോഴേ ഭയങ്കര ബുക്കിംഗ് ആണ്. അതുകൊണ്ട് അമ്മയ്ക്ക് വേണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം.
ഓ, എനിക്കൊന്നും വേണ്ട. ഈ പന്ത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാ?
പന്ത് കൊണ്ട് എന്ത് ചെയ്യും? ഇതൊക്കെ ഉണ്ടാക്കിയപ്പോ ചില കുറച്ച് വേസ്റ്റ് ഒക്കെ വന്ന് അതെല്ലാം കൂടെ ചുരുട്ടി കൂട്ടി ഒരു പന്താക്കി അങ്ങ് എടുത്തത്. വേറെ പ്ലാനൊന്നുമില്ല.
പന്ത് കൊണ്ട് ഒരു ഐഡിയ ഉണ്ട്.
എന്തമ്മ?
ഏറ് പന്ത് കളിക്കാം.
അമ്മ
ആ, വേറെ എടുത്താ നിനക്ക്?
ചെറുതായിട്ട്.
ചെറുതായിട്ട് അങ്ങനെ പേപ്പർ വെച്ച് എറിഞ്ഞാൽ വേനൊന്നും എടുക്കില്ല. പണ്ടൊക്കെ നമ്മൾ കളിച്ചോണ്ടിരുന്നതാ.
അത് നമ്മളിവിടെ കളിക്കുമായിരുന്നല്ലോ.
ആ,
അതെന്താ സംഭവം? ഏറുപന്ത്?
ആ, അത് മുതുകത്ത് രണ്ട് ഏറ് കൊള്ളുമ്പോ നീ അങ്ങ് പഠിച്ചോളും എന്താ സംഭവം എന്നുള്ളത്.
ഇതെങ്ങനെ ഓടിക്കളിക്കണ?
ആ, കുറച്ചൊക്കെ തടിയാനും കണ്ടി വരും, കുറച്ച് വേർക്കും.
ഓടിക്കളിക്കണ അല്ലേ?
എന്താ പറ്റില്ലേ?
കുഴപ്പമില്ല, അല്ല അഡ്ജസ്റ്റ് ചെയ്യാം.
ബുദ്ധിമുട്ടാണ്. ആണ്.
ആ,
ആ ഹലോ.
ഹായ്, ഇതെന്താ പതിവില്ലാതെ എല്ലാവരും പുറത്തിരിക്കുന്നേ?
ഈ പാറു ഫോൺ ചോദിച്ച് രാവിലെ വന്നായിരുന്നു. അപ്പോ കൊടുത്തില്ല. അപ്പൊ അതിന് അവളുടെ ബോറടി മാറ്റാനായിട്ട് നമ്മളിത് ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കണ്ട.
ആഹാ,
എങ്കിപ്പോ ഒരു കാര്യം ചെയ്തൂടെ, നിങ്ങൾക്ക് ഒരു ഗെയിം എന്തെങ്കിലും കളിച്ചൂടെ?
അതിന്റെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞോണ്ടിരുന്നത്. അപ്പോ ചിലർക്ക് ശരീരം അനങ്ങും, വേർപ്പിന്റെ അസുഖം.
ആർക്ക്?
ദേക്ക്.
ആ, ഇതാണ് ഈ പ്രായത്തിലെ കുട്ടികളുടെ ഒരു കുഴപ്പം. കേട്ടോ നീലു? നീലു മാത്രമല്ല കുട്ടികളെ, നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ കൃത്യസമയത്ത് എക്സസൈസ് ചെയ്യണം. പിന്നെ വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഫുഡിന്റെ കാര്യം. ഹെൽത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക്.
ശരി ടീച്ചർ.
ഹൈമാ.
എന്ത്?
എന്തുപറ്റി പറയട്ടെ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
സോറി
അല്ലേ, ഇതൊരു വലിയ ക്ലാസ്സാണ്. ഇതിന്റെ ഭവിഷ്യത്ത് അറിയാതെയാണ് നീലു പറഞ്ഞത്. വലിയ റിസ്ക്കാ.
ആണോ?
റാം, നീലു, അത് നമുക്ക് പിന്നെ പറയാം.
ഓ ശരി.
ശരി, അപ്പൊ എന്താ കളിക്കാൻ പോകുന്നേ?
ഏറുപന്ത് കളിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. കളിക്കാൻ കൊടുന്ന.
I am always ready. Ready?
Haima.
എന്ത് റാം, ഒരു 10 മിനിറ്റ് കുട്ടികളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടില്ലേ? ഞാൻ റെഡി കേട്ടോ.
അങ്ങളെ കൂടുന്നോ?
അല്ല, ഞാൻ കൂടാ, ഞാൻ റെഫറി ആയിട്ട് നിൽക്കാം.
ഏറുപന്തിൽ എവിടെ റെഫറി? അങ്ങളെ അങ്ങൾ അറിയാൻ പാടില്ലേ മറ്റേ എറിയുന്ന പരിപാടി മറ്റേ.
ആ, അതാണല്ലേ.
ആ
എന്നാ ഓക്കെ, ഞാൻ കൂടാ. ശരി.
തുടങ്ങാ.
ഓ.
തുടങ്ങാം.
പാറ ഐശ്വര്യമായിട്ട് എറിഞ്ഞു തുടങ്ങിക്കോ.
ഇതെങ്ങനെയാന്ന് പറഞ്ഞു കൊടുത്തരണേ.
ആ അതിപ്പോ ശരിയാക്കി തരാം അമ്മ. ഉം. ആ.
ദേ, ദേ, ഇങ്ങോട്ട് വാ.
ആ, ആ, വേറെ നാളായിട്ട് വിചാരിച്ചോണ്ടിരിക്കുകയാണ്.
ആ, പറ്റില്ല പറ്റില്ല, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം.
അറിയല്ലേ? ആ, അതെ. എന്നെ അറിയരുത്.
അയ്യോ മിസ്സായി.
പോയി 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 പോയി.
അതെ, എനിക്ക് കുറച്ച് വെള്ളം തരും.
എന്താ എന്ത് പറ്റി? എന്ത് പറ്റി? കാലിനെന്ത് പറ്റി?
വെള്ളം ഞാൻ എടുത്തോണ്ട്.
കണ്ണു തെറ്റിയേ.
ചെറുതായിട്ടൊന്ന് ഒളിക്കോന്നൊരു സംശയം.
കുളിക്കാ?
വിളിക്കുക, ഈ ശരീരം അനങ്ങാത്തോണ്ടാ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവണേ.
വേദന ഉണ്ടാ?
ചെറിയ വേദന ഉണ്ട്. അയ്യോ, നല്ല വേദനയുണ്ട്.
എടാ, ഉണ്ണിക്കുട്ടാ, വേഗം കൊണ്ടോ വെള്ളം.
ഡോക്ടറിന്റെ അടുത്ത് പോണോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, റെസ്റ്റ് ചെയ്താൽ ശരിയാവും.
മെല്ലെ മെല്ലെ. നായക്ക് 40 വട്ടം ഫിറ്റാണ് ഫിറ്റാണ് ഫിറ്റാണെന്ന് പറയും. എന്നിട്ട് കണ്ട് നിങ്ങളുടെ ഫിറ്റ്നസ് എന്താന്ന്.
ഒരാൾ വേദനിച്ചിങ്ങനെ വരുമ്പോ ഇങ്ങനെയാണ് പറയുക.
അല്ല മമ്മി, ശവത്തി കുത്തല്ല കേട്ടോ.
ആ,
ഇത് നീ ശവത്തെ കുത്തിയൊന്നുമല്ല, നിന്റെ പപ്പയുടെ ഫിറ്റ്നസ് നീ കണ്ടല്ലോ.
ഞാൻ ഇരിക്കട്ടെ.
മെല്ലെ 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 മെല്ലെ.
അതെ, എൻ്റെ ഫിറ്റ്നസ്സിന് ഒരു കുഴപ്പമില്ല. അവിടെ ഓടിക്കളിക്കുമ്പോൾ അവിടെ പുല്ലിൻ്റെ ഇടയിൽ ഒരു ചെറിയ കുഴിയുണ്ടായിരുന്നു, അതിൽ കാല് കുടുക്കി വീണതാണ്, അത്രയേ ഉള്ളൂ.
എന്തായാലും നിങ്ങൾ നടക്കുന്ന കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ ഫിറ്റ്നസിൻ്റെ എല്ലാം കുഴപ്പം.
ഓ,
ദേ പോകുന്ന നേരത്തെങ്കിലും ഇതൊന്ന് ശരിയായ മതിയായിരുന്നു.
അതൊക്കെ ശരിയാവുന്നു.
നിങ്ങൾ എവിടെ പോന്ന്?
അത് ശരി, പുതിയ ബ്രാഞ്ച് തുടങ്ങിയിട്ട് അതവിടെ ഇട്ടാ മതിയോ? അതെങ്ങനെ ശരിയാവാ?
ദേ, നിങ്ങൾ ഈ ബിസിനസ് എന്ന് പറഞ്ഞോണ്ട് ഓരോരുത്തർക്ക് നടക്കാൻ പോവാണെങ്കിലേ ഞാനേ വീട് വിൽക്കും.
വീട് വെക്കുന്ന അതെന്തിനെ? ദിയാ, നിനക്ക് വന്ന് താമസിക്കാലോ ഇവിടെ.
ഞാൻ ഒരേ സമയത്ത് രണ്ട് വീട്ടിൽ താമസിക്കാൻ പറ്റുമോ?
അതൊന്നും എനിക്കറിയില്ല, നിന്റെയും കൂടെ വീടാ. നീ താമസിക്കോ താമസിക്കോ എന്തോ ചെയ്തോ, പക്ഷെ വീട് വെക്കാൻ പറ്റില്ല.
മമ്മിയും പപ്പയും പോവല്ലോ, അപ്പൊ ഞാൻ വിറ്റോളാം.
നീ എങ്ങനെ വെക്കും?
വീട് എന്റെ പേരിലല്ലേ, എനിക്ക് പ്രായപൂർത്തിയായില്ലേ, ഞാൻ വിൽക്കും.
റാം, ആരാ പറഞ്ഞ നിന്റെ പേരിലാ വീടെന്ന്?
പിന്നെ എന്റെ പേരിലല്ലേ?
എടി, ഈ വീട് വാങ്ങിയപ്പോ നീ എവിടെയെങ്കിലും ഒപ്പിട്ടതായിട്ട് ഓർമ്മയുണ്ടോ നിനക്ക്?
ഇല്ല.
ഇല്ലല്ലോ. ഈ വീട് നിന്റെ പേരിലല്ല, എന്റെ പേരില.
ആ,
അയ്യേ, അപ്പൊ എന്റെ പേരിലല്ലേ?
അല്ല,
ബാലോചനാന്നേ കൊറേ പേര് വീട് കാണിക്കാൻ കൊണ്ടുവരാനൊക്കെ ഇരിക്കുവോ, അപ്പൊ അതിലും പോയാ.
ആ, അങ്ങനെ വീട് വെക്കാൻ നോക്കിയാലേ വിവരം അറിയും.
ചീറ്റിംഗ് കേസാണേ, വേണ്ട.
ആ,
നന്നായി ആന്റി, ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ, എന്തായാലും അറിഞ്ഞത് കാര്യമായി.
ഇനി എന്ത് ചെയ്യും?
ഇനിയിപ്പൊ എന്തോ ചെയ്യാനാ, വീട് വിൽക്കുന്ന കാര്യം മടക്കി നാലായിട്ട് പോക്കറ്റ് വെക്കാം.
പോക്കറ്റിൽ വെക്കണ്ട, കീറി അങ്ങ് കാളാ.